നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് ഒന്ന് വരെ നടക്കുന്ന കൂടൽമാണിക്യം തിരുവുത്സവം ഭംഗിയായി നടത്തുന്നതിനു വേണ്ടി ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണം ഉദ്യോഗസ്ഥ തല മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം ചേർന്നു. ആർ ഡി ഒ എം കെ ഷാജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ Koodalmanikyam Devaswom chairman advocate C K Gopi, managing committee അംഗങ്ങളായ advocate K G Ajaykumar, Raghavan Mulangadan, doctor Murali Haritham, Prabhakaran, Bindu, tahsildar, K S E B, water authority, forest, veterinary, സർക്കാർ hospital superintendent, municipality, fire force തുടങ്ങിയ എല്ലാ വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. ഇക്കുറി ഉത്സവത്തിനിടയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. എങ്കിലും തങ്ങളാൽ കഴിയുന്ന രീതിയിൽ തിരുവുത്സവം ഭംഗിയാക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി.
ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടറിങ് അടിച്ച ആനകളെ അടിയന്തരമായി ഒരു പ്രശ്നം വന്നാൽ ഓൾറെഡി ഉണ്ട്.
അത് നമ്മൾ ചെയ്ത് ഓൾറെഡി ഉണ്ട്. കഴിഞ്ഞ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇവിടെ ആയിരുന്ന ആനകളെ സംബന്ധിച്ച് നമുക്ക് കഴിഞ്ഞ കൊല്ലം എടുത്തിട്ടില്ല. അതിപ്പോൾ തന്നെ ഇപ്പോഴും ഉണ്ട്, ചെയ്യാവുന്നത്.
ഉണ്ട്. നമ്മൾ കോൺക്രീറ്റ് ഒതുങ്ങിയ കെട്ടുന്നത് ഗ്രൗണ്ടിൽ പെട്ടെന്ന് കെട്ടണമെന്നുണ്ടെങ്കിൽ, മറ്റേ നമുക്ക് തെക്കേ നടയിൽ എവിടെ ഇല്ലല്ലോ, നമുക്ക് തടപ്പലേക്ക് വരുത്തിയിട്ട് വിടണം. ഇതിപ്പോൾ അവിടെ എവിടെ വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന്. ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു.
ജനറൽ ആശുപത്രിയിലെ സൂപ്രണ്ട് ആരുണ്ട്? കെ എസ് ആർ ടി സിയുടെ.
ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇരിഞ്ഞാലക്കുട ചെസ് ക്ലബിന്റെ ഉദ്ഘാടനം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടോണി എനോക്കാരൻ നിർവഹിച്ചു.
ഒരു ഡിസ്ട്രിക്ട് ഗവർണറുടെ വിസിറ്റിനോടനുബന്ധിച്ച് ഇത്രയധികം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒരു ദിവസം തന്നെ നടപ്പിലാക്കുക എന്നുള്ളത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ചില ക്ലബ്ബുകൾ മാത്രം ചെയ്യുന്നൊരു പ്രവൃത്തി. ഒരു വിസിറ്റിനോടനുബന്ധിച്ച് വരുമ്പോൾ ക്ലബിനോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, കേൾക്കാനുണ്ട്. അതിനൊക്കെ വൈകുന്നേരം നമ്മൾ സമയം വെച്ചിട്ടുണ്ട്. ഞാൻ വലിയ പ്രസംഗത്തിനൊന്നും ഇവിടെ മുതിരുന്നില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇരിഞ്ഞാലക്കുടയിലും അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും മാസ്മരവലയം തീർത്തുകൊണ്ടിരിക്കുന്ന ഈ ക്ലബിൻ്റെ പി എസ് ടിക്കും ക്ലബിലെ എല്ലാ മെമ്പർമാർക്കും ഡിസ്ട്രിക്റ്റിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്.
Lions Club president advocate John Nitin Thomas അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ തൃശൂർ ജില്ലാ ചെസ് അസോസിയേഷൻ സെക്രട്ടറി പീറ്റർ ജോസഫിനെ ആദരിച്ചു.
ലയൺസ് ചെസ് ക്ലബിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ജില്ലാതല മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ എസ് യാദവ് കൃഷ്ണ ഒന്നാം സ്ഥാനവും പി ഹരി രണ്ടാം സ്ഥാനവും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പി ശ്രീലക്ഷ്മി ഒന്നാം സ്ഥാനവും ആൻമരിയ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് സൗജന്യ ക്യാൻസർ മരുന്നുകൾക്കുള്ള ധനസഹായ വിതരണവും ഹൃദയസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഹൃദയരോഗത്തിനുള്ള മരുന്നുകൾക്കുള്ള ധനസഹായ വിതരണവും സൗജന്യ ഡയാലിസിസ് കൂപ്പണുകളുടെ വിതരണവും നിർവഹിച്ചു. Bijoy Paul, Manoj Aiban, zone chairman Roy Jose, Renzi John Nitin, Roni Paul, Veena Bijoy, Bijoy Alappad എന്നിവർ സംസാരിച്ചു.
മൂർക്കനാട് ശിവക്ഷേത്രത്തിലെ ആറാട്ടിനിടെ ഉണ്ടായ സംഘർഷത്തിൽ രണ്ടുപേർ മരിച്ച സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ ആറു പേർ പോലീസിന്റെ പിടിയിലായി. വെളുത്തൂർ സ്വദേശിയായ അക്ഷയ് സംഭവസ്ഥലത്ത് വെച്ചും ആനന്ദപുരം പൊന്നായത്ത് വീട്ടിൽ പ്രഭാകരൻ മകൻ സന്തോഷ് ചികിത്സയിലിരിക്കെ ആശുപത്രിയിൽ വെച്ചുമാണ് മരിച്ചത്. രണ്ടു മാസം മുമ്പ് മൂർക്കനാട് വെച്ച് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിനിടെ ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. വെള്ളാങ്ങല്ലൂർ വടക്കുംകര അമ്മാട്ടുകുളത്ത് കുന്നത്താൻ വീട്ടിൽ മെജോ, ഊരകം വില്ലേജ് കരുവന്നൂർ ചെറിയ പാലം പൂക്കോട്ടിൽ വീട്ടിൽ ഷിജു മകൻ അതുൽ കൃഷ്ണ എന്ന അപ്പു, അമ്മാടം പാർപ്പക്കടവ് പാറക്കുളം വില്ലേജിൽ പുത്തൻപുരയ്ക്കൽ സുരേഷ് മകൻ അക്ഷയ്, കാറളം വില്ലേജ് വെള്ളാനി സെന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം ഷാജി പാടേക്കാരൻ മകൻ ഫാസിൽ, കാറളം കിഴുത്താണി മനപ്പടി ചീരോത്ത് വീട്ടിൽ മോഹനൻ മകൻ ജിഷ്ണു എന്ന വാവ എന്നിവരാണ് പിടിയിലായത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി doctor Navneet Sharma I P എസിന്റെ നിർദ്ദേശപ്രകാരം ഇരിഞ്ഞാലക്കുട ഡിവൈഎസ്പി കുഞ്ഞുമൊയ്തീൻ കുട്ടിയുടെ നേതൃത്വത്തിൽ ഇരിഞ്ഞാലക്കുട പോലീസും സ്ക്വാഡ് അംഗങ്ങളും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. വേനൽ കനത്തതോടെ രൂക്ഷമായ ശുദ്ധജലക്ഷാമത്തെ നേരിടുന്നതിൽ മുരിയാട് പഞ്ചായത്ത് അധികൃതർ അനാസ്ഥ കാണിക്കുന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. സമീപ പഞ്ചായത്തുകളിലെല്ലാം ടാങ്കറുകളിൽ കുടിവെള്ള വിതരണം ആരംഭിച്ചെങ്കിലും ഇതിനായുള്ള നടപടികൾ എടുക്കുന്നതിൽ പഞ്ചായത്ത് അധികൃതർ വീഴ്ച വരുത്തിയതാണ് വെള്ളം നൽകുന്നതിന് കാലതാമസം നേരിടുന്നതിന് കാരണമായതെന്ന് ഇവർ വ്യക്തമാക്കി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സാജു പാറേക്കാടൻ അധ്യക്ഷത വഹിച്ചു. Block vice president Thomas Thathampilly, secretary M N Ramesh, panchayat അംഗങ്ങളായ ശ്രീജിത്ത് പട്ടത്ത്, കെ വൃന്ദകുമാരി, നിത അർജുനൻ, മണ്ഡലം ഭാരവാഹികളായ K Muraleedharan, C P Lawrence, Thusham Simon എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.